ഹലോ, അസ്സലാമു അലൈക്കും. Welcome my channel. എൻ്റെ പുതിയ ചാനലും അതേപോലെ ആദ്യത്തെ ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കുമായിട്ടാണ് വന്നത്, കസ്റ്റർഡ് കേക്ക്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾക്ക് ഫസ്റ്റിൽ തന്നെ നമ്മൾക്കൊരു മൈദൻ്റെ കൂട്ട് മിക്സാക്കി വെക്കണം. അതിന് ഒരു കപ്പ് മൈദ എടുക്കുക, ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അരക്കപ്പ് കസ്റ്റാർഡ് പൗഡർ, അരക്കപ്പ് കസ്റ്റാർഡ് പൗഡറും ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ചേർത്ത് നന്നായി മിക്സാക്കി അരിച്ച് മാറ്റി വെക്കാം. എല്ലാ പൊടികളും നന്നായി മിക്സാകുന്ന രൂപത്തിൽ തന്നെ അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം ഒരു സ്പൂണോ അല്ല ഇതേപോലത്തെ ഒരു പേച്ചറോ നന്നായി മിക്സാക്കിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അടുത്തത് നമുക്കൊരു പാത്രം എടുക്കാം. അതിലേക്ക് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര, മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്ത് ഞാൻ പൊടിച്ചിട്ട് ഒരു കപ്പാക്കിയതാണ്. ഒരു കപ്പ് പഞ്ചസാരയും ഒരു കപ്പ് പാലും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് പാലും ചേർക്കാം. അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. പാലും പഞ്ചസാരയും ഓയിലും എല്ലാം കൂടി നന്നായി മിക്സാക്കി എടുക്കാം. പഞ്ചസാര അലിയുന്നത് വരെ നന്നായി മിക്സാക്കിയിട്ട് എടുക്കണം. അതിനുശേഷം അതിലേക്ക് നമ്മൾ അരിച്ച് വെച്ച ഡ്രൈ മിക്സും കൂടി ചേർത്ത് നന്നായി കട്ടയില്ലാതെ രൂപത്തിൽ നമുക്ക് കലക്കിയെടുക്കാം. നന്നായിട്ട് മിക്സാക്കി എടുക്കണം. കട്ട ഒട്ടും ഉണ്ടാകാൻ പാടില്ല. നല്ലതുപോലെ മിക്സാക്കണം. ഒട്ടും കട്ടയില്ലാതെ രൂപത്തിൽ നന്നായി എല്ലാ ഭാഗവും ഒരേപോലെ എടുത്ത് നന്നായിട്ട് മിക്സാക്കുക. നമ്മളെ ബാറ്റർ നന്നായിട്ട് മിക്സായിട്ടുണ്ട്. ഇതാണ് കേക്കിൻ്റെ പരുവമെന്ന് പറയുന്നത്. അതിലേക്ക് നമ്മൾക്ക് ഞാൻ രണ്ട് തരം ഫ്രൂട്ടി ഫ്രൂട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ മൈദയും ചേർത്ത് നന്നായി മിക്സാക്കി ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സും കൂടി എടുത്തിട്ടുണ്ട്. മുന്തിരിയും നട്ട്സുമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചേർക്കാം, എന്ത് വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം, ഏത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും. അതേപോലെ തന്നെ ഒരു ടീസ്പൂണ് മൈദയും ചേർത്ത് നന്നായി മിക്സാക്കി ചേർത്ത് കൊടുത്ത് എല്ലാം നന്നായി ഒട്ടും കട്ടയില്ലാത്ത രൂപത്തിലും നമ്മൾ ബാറ്ററൊക്കെ നന്നായി മിക്സാക്കിയിട്ടുണ്ട്. കേക്ക് ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഒരു 150 ഡിഗ്രിയിൽ 10 മിനിറ്റ് ഓവൺ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത് ഞാൻ ബ്രെഡ് മോൾഡിലാണ് ഞാൻ ഈ കേക്ക് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഞാൻ ഓയിൽ തടവി കൊടുത്ത് അതിലേക്ക് ഞാനൊരു ബട്ടർ പേപ്പറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ ബാറ്ററും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കാം.
ഒഴിച്ച് നന്നായിട്ടെല്ലാം മിക്സാക്കിയിട്ടെല്ലാം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് കൊട്ടി കൊടുക്കാം. ഇതിൻ്റെ എയറൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായി കൊട്ടി നമ്മൾ ഓവണിലേക്ക് വെക്കാം. ഞാൻ 180 ഡിഗ്രിയിൽ 40 മിനിറ്റിലാണ് ഞാൻ എൻ്റെ കേക്ക് ബേക്ക് ചെയ്യുന്നത്. 35 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ 5 മിനിറ്റും കൂടി കൂടുതൽ കൊടുത്ത് 45 മിനിറ്റിലാണ് എൻ്റെ കേക്ക് എനിക്ക് ബേക്കായി കിട്ടി. നല്ല സോഫ്റ്റ് കേക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരിക, കമൻറ്റ് തരിക. ഇനി അടുത്ത ഒരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.